സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ആദ്യമായി ജാസ്മിൻ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നിരവധി സൈബർ അറ്റാക്കുകളാണ് ജാസ്മിനെതിരെ വന്നിട്ടുള്ളത്. ഇതിന് കാരണം താൻ ഏറെ വിശ്വസിച്ചിരുന്ന ഒരാളാണെന്നാണ് ജാസ്മിൻ തന്റെ വീഡിയോയിലും ലൈവിലും പറയുന്നത്. താൻ bigboss ഹൗസിൽ പോകുന്നതിനു മുമ്പ് തന്റെ ഫാമിലിയെയും എല്ലാ കാര്യങ്ങളെയും വിശ്വസിച്ച് ഏൽപ്പിച്ചിരുന്നത് vivi എന്ന ഒരു യൂട്യൂബ് ചാനലിലെ സുഹൃത്തിനെയായിരുന്നു. vivi here എന്നാണ് അയാളുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. തന്റെ ഗെയിമിനെ വിമർശിക്കുന്നതിലുപരി തന്റെ പേഴ്സണൽ കാര്യങ്ങളും യൂട്യൂബ് ചാനലിലെ വരുമാനത്തിനു വേണ്ടി ഇയാൾ പുറത്തുവിട്ടു എന്നാണ് ജാസ്മിൻ പറയുന്നത്. തന്റെ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായതിനാൽ തന്നെ തന്റെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും യൂട്യൂബിലൂടെ വരുമാനത്തിന് വേണ്ടി പുറത്തുവിടുകയായിരുന്നു. ഇപ്പോഴിതാ സീക്രട്ട് ഏജന്റും റോബിനുമെല്ലാം vivi here എന്ന യൂട്യൂബ് ചാനലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. പലരോടും സൗഹൃദം കാണിച്ച് കൂട്ടുകൂടിയ ശേഷം അവരോടുള്ള കോൾസെല്ലാം റെക്കോർഡ് ചെയ്ത് മറ്റു പലർക്കും കാശിനു വേണ്ടി വിൽക്കുന്നു എന്നാണ് വിവിക്കുമേൽ ഇപ്പോൾ സീക്രട്ട് ഏജന്റും ഡോക്ടർ റോബിനും ആരോപിക്കുന്നത്. ജാസ്മിന്റെ കാര്യത്തിലും അഫ്സലുമായുള്ള കോൾ റെക്കോർഡ്സും ചാറ്റുമെല്ലാം വിവിയാണ് പുറത്തുവിട്ടത് എന്നാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. ജാസ്മിൻ ബിഗ് ബോസിനകത്ത് ഗബ്രിയുമായുള്ള റിലേഷനിൽ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം തെറ്റുതന്നെയാണ്. എന്നാൽ താൻ പുറത്ത് ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് തന്റെ ഫാമിലിയെ വരെ ഏൽപ്പിച്ചു പോയ ഒരാൾ തന്നെ തനിക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ജാസ്മിൻ വിശ്വസിച്ചിരുന്നില്ല എന്നാണ് വീഡിയോയിൽ പറയുന്നത്. ഒരു നല്ല സുഹൃത്താണെങ്കിൽ അവൾ പുറത്തു വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് അവളെ ഉപദേശിക്കാം. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കില്ല എന്നാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്.